ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും അടുത്തൊരു ചെറിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഷോപ്പിൽ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ആക്കിയിട്ടാണ്. അപ്പോൾ ഷോപ്പിലേക്ക് വന്നപ്പോൾ തന്നെ അവിടെ ജ്യൂസ് വിതരണം ചെയ്യുന്നുണ്ട്. കാരണം ചൂടായതുകൊണ്ടേ. എന്തായാലും കറക്റ്റ് സമയത്ത് വന്നതുകൊണ്ട് നമുക്കും കിട്ടി കുറച്ച്. ഇവന്റെ പേരട്ട മുല്ല, ആളടിപൊളിയാണ്. ഇവനാട്ടോ നമ്മളൊരു പൊറോട്ടക്കാരനെ രണ്ട് പേരുണ്ട്. എന്തിനാ ചിരിക്കണെന്ന് ഓനിക്ക് തന്നെ അറിയില്ല. അടുത്ത ആളിത് അവന്റെ പേര് ചോട്ടു എന്ന് ഞങ്ങൾ വിളിക്കല്. എന്തുകൊണ്ടാണ് വിളിക്കുന്നത് പറയേണ്ട ആവശ്യമില്ലല്ലോ. പാവം മേൽക്കെത്താത്തതുകൊണ്ട് കസേര വെച്ചിട്ടാണ് കയറിയിരിക്കണത്. അപ്പോൾ പിന്നെ നമ്മൾ ഞമ്മക്ക് എന്തെങ്കിലും കുറ്റമുണ്ടോ നോക്കാം കേട്ടോ. അപ്പം നമ്മക്കൊരു കുറ്റമില്ല, നമ്മൾ ഓക്കെയാണ്. അപ്പോൾ ആ ഷോപ്പൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് നേരം ഷോപ്പിന്റെ പുറത്ത് വന്ന് നിന്നു കേട്ടോ. സംഭവം ഇടയ്ക്കിടയ്ക്ക് വന്ന് ഷോപ്പിന് പുറത്ത് ഇങ്ങനെ നിൽക്കും, അത് രസമാണ് കാണാൻ. അങ്ങനെ നമ്മൾ ചെങ്ങായിമാർ ഭക്ഷണം കഴിച്ച് ഇങ്ങനെ നിൽക്കാം കേട്ടോ. പിന്നെ പള്ളേക്കാണ് പിന്നെ പ്ലേറ്റും കഴിച്ചെന്ന് തോന്നുന്നു. അപ്പോൾ ഏകദേശം പരിപാടി കഴിഞ്ഞു കേട്ടോ. ചെക്കന്മാർ ക്ലീനിങ് തുടത്തി. അപ്പോൾ ആഞ്ഞ് പിടിക്കുന്നുണ്ട്, കാരണം ഇത് കഴിഞ്ഞിട്ട് വേണം റൂമിൽ പോകാനേ. ഇവനാണ് ഈ സൈഡിൽ നിന്ന് ഇങ്ങനെ ആലോചിച്ചിട്ടുണ്ട്. എന്താ ആലോചിച്ചെന്ന് എനിക്ക് തന്നെ അറിയില്ല. ചിലപ്പോൾ നാട്ടിലത്തെ ആലോചിച്ചേക്കാരേ. പിന്നെ കുറച്ച് ഞാൻ മനസ്സിലായത് ഓന് പോകേണ്ട സമയം കണക്കൂട്ടിയിരുന്നു. അപ്പോൾ ഓന്റെയും കഴിഞ്ഞു, ഓനും പോയി. അപ്പോൾ നമ്മളെ ലാസ്റ്റ് കസ്റ്റമർ വന്നു, മൂപ്പര് ഭക്ഷണം കഴിച്ചു, മൂപ്പര് ഹാപ്പിയാണ്, നമ്മളും ഹാപ്പിയാണ്. അപ്പോൾ ഏകദേശം എല്ലാവരും പോയിട്ടോ, കസ്റ്റമറും പോയി സ്റ്റാഫുകളും പോയി. ഇനി നമ്മളെ കലാപരിപാടികളാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ കണക്കും കയ്യാ കൂട്ടി അതും കഴിഞ്ഞു കേട്ടോ. എന്തായാലും എന്റെ എണ്ണുന്ന സ്പീഡ് ഞാനും കണ്ണാക്കാൻ നിൽക്കണ്ട. അപ്പോൾ ഈ ചെറിയ വീഡിയോ എത്ര ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിവിടെ അവസാനിപ്പിക്കാം. അപ്പോൾ ചെങ്ങായിമാരെ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിരിക്കുകയാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരു ഹാപ്പി ലൈഫ്.